Hello guys, welcome to Hajara Hajuuuu vlogs. അപ്പോൾ ഞാനിന്നൊരു സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അത് പുറത്ത് നല്ല മഴയാണ് കേട്ടോ, കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല ഞാൻ പറയുന്നത്. ഇത് നല്ല മഴയാണ്. അപ്പോൾ ഇത് റോഡൊക്കെ ഒലിച്ചു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും നല്ല വെള്ളം കെട്ടി തനിക്കാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. വാ, ഞാൻ ഇപ്പോഴാണ് കേട്ടോ നമ്മളെ വീടിന്റെ മുറ്റം കാണുന്നത്. ഞാൻ ഇവിടെയാണ് കാണിച്ചത് ഗായ്സ്. കണ്ടോ, നിറഞ്ഞടക്കാണ്. അതേപോലെ തന്നെ റോഡ് കണ്ടു, ആ ഒഴുകി പോണത് വെള്ളമാണ്. അപ്പം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം നല്ല മഴയാണ്. മഴയെന്ന് വെച്ചാൽ കുറച്ച് മുമ്പ് കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ആ നേരത്തെ എടുക്കാൻ വന്നത്. ഇപ്പൊ പിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നേരത്തെ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് നേരത്തെ പിച്ച് വെച്ചിരുന്നതാണ്, പക്ഷെ എടുക്കാൻ പറ്റില്ല, കാരണം കറണ്ടും ഇല്ലായിരുന്നു. ഭയങ്കര മഴയാന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ്. ഇതിനെക്കാട്ടും നല്ല ശരിക്കും മഴയാണ്. അപ്പം ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റില്ല പിന്നെ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഇതാണ് നമ്മളെ സംഭവം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതെ ഗൈസ്, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പിടിച്ചു. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണമാണ് വിളഞ്ഞിരുന്നത്. അപ്പം അത് അതാണ് നമ്മൾ പിച്ച് ചെയ്തത് കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഇതുവരെ ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് പിച്ചുന്നതോ അത് കഴിക്കുന്നതോ ആയിട്ടുള്ള ഒരു വീഡിയോസ് എടുത്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ദിവസം ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ അത് എടുക്കാൻ പോകുന്നത് ഗൈസ്. നമ്മുടെ വീട്ടിലത്തെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് വിളഞ്ഞിട്ട് ഇന്നിപ്പോൾ കുറച്ച് മുമ്പ് പിച്ചുകൊണ്ട് കാരണം ഇപ്പോൾ കറണ്ടും മഴയൊക്കെ ആയതുകൊണ്ട് കേൾക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇപ്പം എടുക്കുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. ആ അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചട്ടിയും പ്ലേറ്റും എല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് ഉരിച്ചിട്ട് നിങ്ങളെ കാണിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് കണ്ടോ, ഇത് ഇത് വിളഞ്ഞ് നിന്ന് പൊട്ടിയതാണ്. അപ്പം എന്തായാലും നല്ല മധുരം കാണും എന്നാണ് ഒരു വിശ്വാസം. ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഒരു ടൈം മാത്രമേ നമ്മൾ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമേ മുറിക്കുന്നുള്ളൂ. കാരണം ഈ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇടത്തില്ല റെസിപ്പി, കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു റെസിപ്പി എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. കാരണം അതിനുള്ള സാധനങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മേടിക്കും, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചാനൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടിരിക്കുക, അത് അതുകൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഡ്രാഗൺ ഫ്രൂട്ട് ഇത് ഉരിക്കുന്നതിന് ശൈലിയുണ്ട് ഗൈസ്, കാണിച്ചു തരാമേ. ഇങ്ങനെ വേണം ഉരിക്കാൻ. ഗൈസ് ഇത് മൊത്തം ഉരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് മൊത്തം ഉരിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടോ, പഴം നമ്മൾ നടുക്കൊരു ബോൾ കണക്ക് ഇരിക്കുന്നത്. നമുക്ക് പയ്യെ ഒന്ന് പിച്ചെടുക്കാവേ. ഊ എൻ്റെ കൈയുടെ അത്രയുണ്ട്. അപ്പം നമുക്ക് പയ്യെ ഒന്ന് മാറ്റി വെക്കാവേ. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരാവേ. നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കലാപരിപാടികളൊക്കെ ഒന്ന് അലങ്കരിച്ച്.
അലങ്കരിക്കാനേ ഉള്ളൂ. അപ്പോൾ അതും കൂടി അലങ്കരിച്ചിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ എല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണിച്ചു തരാവേ. എനിക്ക് എന്തെങ്കിലും എന്തെങ്കിലും കിട്ടിയ ഇങ്ങനെ കലാപരിപാടി ചെയ്തിട്ട് എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കണം. അതുകൊണ്ടാണ് ഞാൻ അലങ്കരിച്ചത്. അപ്പോൾ ഞാൻ ഇതിനെങ്കിൽ തിന്ന് കാണിക്കാൻ വേണ്ടി പോവാണ്. നല്ല മധുരമുണ്ട്, അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇപ്രാവശ്യത്തെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം മറ്റു ഡ്രാഗൺ ഫ്രൂട്ടുള്ള ഡിഷ് ഉടനെ വരുന്നതായിരിക്കും. അപ്പം അതും കൂടി കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഈ വീഡിയോയിൽ ഞാൻ വന്നത്. അപ്പം എല്ലാവർക്കും ബൈ.